കേരളത്തിന്റെ രാഷ്ട്രീയം എന്നത് വെറും ഭരണകൂട മാറ്റങ്ങളോ തിരഞ്ഞെടുപ്പുകളോ മാത്രമല്ല, സാമൂഹികവും സാംസ്കാരികവുമായ പരിവർത്തനങ്ങളുടെയും പ്രതിരോധങ്ങളുടെയും കഥ കൂടിയാണ്. ഇന്ത്യയുടെ തെക്കേയറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ചെറിയ സംസ്ഥാനം അതിന്റെ രാഷ്ട്രീയ യാത്രയിൽ പല സവിശേഷതകളും ഉൾക്കൊള്ളുന്നു. ജനാധിപത്യപരമായ സോഷ്യലിസ്റ്റ് ആശയങ്ങൾ, ശക്തമായ തൊഴിലാളി പ്രസ്ഥാനങ്ങൾ, മതനിരപേക്ഷതയുടെ ആഴത്തിലുള്ള വേരുകൾ, സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ സ്വാധീനം എന്നിവയെല്ലാം കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ ഭാഗങ്ങളാണ്. ഇന്നത്തെ കേരളം മൂന്ന് പ്രധാന നാട്ടുരാജ്യങ്ങളായ തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നിവ ചേർന്നതായിരുന്നു. ഓരോ പ്രദേശത്തിനും അതിൻ്റെതായ ഭരണരീതികളും സാമൂഹിക വ്യവസ്ഥിതിയും ഉണ്ടായിരുന്നു. തിരുവിതാംകൂറിലും കൊച്ചിയിലും രാജഭരണം നിലനിന്നിരുന്നുവെങ്കിൽ മലബാർ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായിരുന്നു. ഈ സമയത്ത് പല സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളും ഉയർന്നു വന്നു. ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ തുടങ്ങിയവർ ജാതി വ്യവസ്ഥക്കെതിരെയും അടിച്ചമർത്തപ്പെട്ടവരുടെ അവകാശങ്ങൾക്കായും പോരാടി. വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം എന്നിവ ക്ഷേത്രപ്രവേശനത്തിനും ജാതി വിവേചനത്തിനുമെതിരെ നടന്ന പ്രധാന സമരങ്ങളായിരുന്നു. ഈ പ്രസ്ഥാനങ്ങൾ കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ ബോധം വളർത്തുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചു.